അടുത്തറിഞ്ഞാൽ മതി. ഒരു മണിക്കൂർ എന്റെ കൂടെ ജീവിച്ചാൽ മതി, ഞാൻ ആരാ അറിയും. അപ്പം എല്ലാവരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവർത്തികൾ ചെയ്യുക. ഇതേമാതിരത്തെ ഒരു സുന്ദരമായ നാട്ടിൽ ഞാൻ വന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് മിണ്ടാതെ നിൽക്കുക, സ്നേഹം കൊടുക്കുക. ആര് പിണങ്ങിയാലും ഞമ്മൾ കൊത്തിപ്പിടിച്ച ആളാ. ഞമ്മൾ കൊത്തിപ്പിടിച്ച് വിചാരിച്ചിട്ട് നമ്മൾ താന്നു പോവില്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാ. നമ്മക്കെന്ത്, നമ്മൾ അപമാനം സഹിച്ച് സഹിച്ച് സഹിച്ചിട്ടല്ലേ ഇവിടെ വരെ എത്തിയത്. അങ്ങനെ ചിന്തിച്ചാൽ മതി എല്ലാവരും. ഞമ്മള് ഒരാളെ മുന്നിൽ താന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും പോകാനില്ല. ചെയ്ത കാര്യങ്ങൾ അറിയപ്പെടണമെന്നും ആഗ്രഹമില്ല.
ഏതൊരു സാഹചര്യത്തെയും വ്യാഖ്യാനിക്കണമെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഒരു ഒറിജിനലായിട്ട് അവരെങ്ങനെയാണ് എന്നറിയാതെ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ, അവരുടെ സംസാരത്തിൻ്റെ ടൊണാലിറ്റി, അവരുടെ എമോഷണൽ ചേഞ്ചുകൾ, ഇതൊന്നും അറിയാതെ ഒരു മനുഷ്യനോട് ഭാഗത്ത് നമുക്കൊരു കാര്യവും വ്യാഖ്യാനം പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് അർജുൻ മനാഫ്, ഒരു അർജുൻ്റെ ഒരു ഒരു അപകടത്തിൽപ്പെട്ട അർജുൻ്റെ ബോഡി വീണ്ടെടുക്കാൻ വേണ്ടി മനാഫ് ചെയ്ത പ്രവർത്തനങ്ങൾ, അതിനെക്കുറിച്ച് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ ആളാവാൻ വേണ്ടിയാണോ അത് ചെയ്യുന്നത്, എങ്ങനെ എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അതിൻ്റെ എല്ലാ വിവാദങ്ങളും അസ്തമിച്ചൊരു ഇൻ്റർവ്യൂ ആണ് എൻ്റെ ഫ്രണ്ട് ജിതേഷ്, ഡോക്ടർ ജിതേഷ് ഭായി ആണ് എനിക്കത് അയച്ചു തന്നത്. ഫുള്ളെനിക്ക് കേൾക്കാൻ പറ്റിയില്ല, എങ്കിലും അതിൽ പറയുന്ന കുറേ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം കാര്യങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ലൈഫും നമ്മുടെ റിയൽ ലൈഫും ഒന്നല്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഹൈക്കുകൾ പലതും സൃഷ്ടിക്കപ്പെടുമ്പം അത് നമ്മൾ എന്താണ് ഒരുപാട് എമോഷണൽ ക്രൈസിസുകൾ ഉണ്ടാകുകയും അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കുകയും അനാവശ്യമായിട്ടുള്ള ചെറിയ വാർത്തകളെ പോലും വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എന്നും വിവാദങ്ങളില്ലാത്തൊരു ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത എന്നുള്ളത് ഏറ്റവും വലിയൊരു വിഷമം. രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും ഇതുപോലത്തെ അപകടങ്ങളുണ്ടാകുന്ന വിഷയങ്ങളാണെങ്കിലും യുദ്ധങ്ങളാണെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു ബേർഡൻ ഇന്ന് മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ വഹിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ അറിയാറുണ്ട്. ഇപ്പം എന്നെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് വിഷയങ്ങൾ പ്രതിപാദിക്കപ്പെടുമ്പം ഞാൻ ആരാണെന്ന് അറിയാത്ത വ്യക്തികൾ എന്നെക്കുറിച്ച് പറയുന്നത് അവരുടെ തലച്ചോറിൽ അവരുടെ സാഹചര്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയ ഒരു ഇമ്പൾസിനനുസരിച്ചായിരിക്കും. ഇത്തരം പ്രതികരണങ്ങളെ സ്വാധീനിക്കുന്നത് ഒരു മനുഷ്യൻ റിയലായിട്ട് എന്താണ് എന്നുള്ളതായിരിക്കില്ല, മറിച്ച് ആ മനുഷ്യനെക്കുറിച്ച് അവരുടെ വിശ്വാസത്തിനും അവരുടെ മനോഭാവത്തിനും അവരുടെ കാര്യങ്ങളെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ചുള്ള ഒരു മെൻ്റൽ മാപ്പിനനുസരിച്ചായിരിക്കും ഓരോ വ്യക്തികൾ പ്രതികരിക്കുന്നത്. ആ പ്രതികരണങ്ങൾ എല്ലാ വൈകാരികതയോടും കൂടി ഓരോരുത്തരും അവരുടെ പോസ്റ്റുകളായിട്ടും അവരുടെ നിലപാടുകളായിട്ടും ഇവിടെ കാണിച്ചു തരുമ്പം അത് വലിയ വലിയ അനാവശ്യ ചർച്ചകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, സോഷ്യൽ മീഡിയ ലൈഫിനപ്പുറത്തേക്ക് നമ്മൾ നമ്മുടെ റിയൽ ലൈഫിലേക്ക് ഇറങ്ങിച്ചെല്ലുക, റിയൽ ലൈഫിലെ മനുഷ്യന്മാർ കണ്ടറിയുക. സോഷ്യൽ മീഡിയ ഒരിക്കലും നമ്മുടെ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാനോ അനാവശ്യമായി നമ്മുടെ സമയം പാഴാക്കാനോ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അർജുൻ്റെ പ്രശ്നമാണെങ്കിലും മനാഫിൻ്റെ ഈ വിഷയങ്ങളാണെങ്കിലും എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ചെറിയൊരു സമയം മാത്രമേ ഇത്തരം വിഷയങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുള്ളൂ. കാരണം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രോൾ ചെയ്യുന്നത് ഞാൻ കുറേ കാലങ്ങളായി നിർത്തിയതാണ്. പിന്നെ എൻ്റെ പോസ്റ്റുകൾ ഇടുകയും അതിൻ്റെ ഫോളോ അപ്പുകളും മാത്രം നോക്കാനും അതിനപ്പുറത്തേക്ക് ചില വിഷയങ്ങളിലേക്കൊക്കെ ശ്രദ്ധ ചെല്ലുമ്പം അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽഡ് പറയാനും അങ്ങനെ. തീർച്ചയായിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ഓരോ വ്യക്തിയുടെയും ഒരു പേഴ്സണൽ ഹെൽത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. പേഴ്സണൽ ഹെൽത്ത് സംരക്ഷണം വളരെ ആവശ്യമാണ്. ലോകത്ത് പലതും സംഭവിച്ചുകൊണ്ടിരിക്കും, നാട്ടിൽ പലതും സംഭവിച്ചുകൊണ്ടിരിക്കും, രാഷ്ട്രീയത്തിലൊക്കെ ഇനിയും ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. സോഷ്യൽ മീഡിയ അസ്തമിക്കുന്നൊരു കാലം വരാതിരിക്കില്ല, അത് വന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഓർക്കൂട്ട് എന്തായിരുന്നു ഒരു കാലത്ത് വലിയതായിരുന്നു, ഫേസ്ബുക്ക് അസ്തമനത്തിൻ്റെ വഴിയിലാണ്, ഇൻസ്റ്റാഗ്രാം എമർജ് ചെയ്തിട്ടുണ്ടെങ്കിലും അതും അസ്തമിക്കാൻ പോവുകയാണ്. യൂട്യൂബ് കുറച്ചുകൂടിയും കാലം കൂടെയൊക്കെ നിന്നെന്ന് വരാം, കാരണം ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലാത്തതുകൊണ്ട്, സെർച്ച് പ്ലാറ്റ്ഫോം. എങ്കിലും എ ഐയുടെ യുഗത്തിൽ അതും വലിയ ആയുസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരം കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വീണ്ടും മനുഷ്യന്മാർ വീണ്ടും ഇതൊന്നും ഇല്ലാത്തൊരു ലോകത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം വരും. കാരണം മനുഷ്യൻ അൾട്ടിമേറ്റ്ലി അവസാനം തിരിച്ചറിയും എൻ്റെ സ്വസ്ഥതയും എൻ്റെ ആരോഗ്യവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് തിരിച്ചറിയുന്നൊരു സമയം വരുമ്പോൾ ഇതൊന്നൊക്കെ യാത്രയാവും. അപ്പോൾ എന്നോട് ചിലർ ചോദിക്കും, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ പറയാമോ എന്നൊക്കെ ചോദിക്കും. തീർച്ചയായിട്ടും ഞാൻ ആരോടും പറയാറില്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഇൻവോൾവ് ആയി നിൽക്കണം. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കമൻറ്റുകളും നമ്മുടെ ഫാമിലികളിലൊക്കെ വ്യാഖ്യാനിക്കാൻ ഞാൻ പറയും, അത് എന്നെ അറിയാത്ത മനുഷ്യന്മാർ എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അത് എന്നെ അറിയുന്ന നിങ്ങൾ എന്തിനാണത് കാര്യമായി എടുക്കുന്നത് എന്നാണ്. നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ, അവർക്ക് എന്നെ അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളത് പറയുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയും, ഇന്നിപ്പോൾ ഞാനൊരു പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഏ ഏ ബനാനെ ഒരു കാറ്റ് തരാമോ, ആ പാട്ട് പാടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് എൻ്റർടൈനിങ് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് നോക്കേണ്ടി അതിനിടയിൽ പല വൈകാരിക പോസ്റ്റുകളും പലതും നമ്മളെക്കുറിച്ച് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് വരും. അതൊക്കെ welcome ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിനെയൊന്നും നമ്മൾ സീരിയസ് ആയിട്ട് കാണാൻ പാടില്ല. സോഷ്യൽ മീഡിയയിലെ വാർത്തകളൊക്കെ നമ്മൾ വളരെ പരിമിതിയായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നമ്മൾ ഒരു കാര്യവും നോക്കേണ്ട കാര്യമല്ല. മനസ്സിലായില്ലേ? ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഒരു ഒരു വിവാദ വിഷയത്തിനും ഡീറ്റെയിൽഡ് ആയിട്ട് പോവേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ പലരും ഭരിക്കും, പലരും പല രീതിയിലുള്ള രാഷ്ട്രീയ ചേഞ്ചുകൾ വരും, അതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ കാല ഓരോ കാലഘട്ടത്തിലും അതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. അതിനിടയിൽ നമ്മളങ്ങ് അസ്തമിച്ച് പോവും, നമ്മുടെ ജീവിതം അങ്ങ് അസ്തമിച്ച് പോവും. ഈ നമ്മൾ തലയിലേൽക്കുന്ന ഈ ബേർഡനായിരിക്കും നമ്മളുടെ മരണമെന്ന അസ്തമനത്തിന് ഒരു പ്രമുഖ കാര്യമാവുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. തീർച്ചയായിട്ടും മനാഫിനെ കുറിച്ചുള്ള ചർച്ചകളും മനാഫ് എന്ന റിയൽ മനുഷ്യനും ഇവിടെ വ്യാഖ്യാനിക്കപ്പെട്ടപ്പം അവിടെ റിയൽ മനുഷ്യനെ അവർ പറയും, ഒരു മണിക്കൂറെങ്കിലും ഈ പറഞ്ഞ ആൾക്കാരും ഞങ്ങളും ഒരുമിച്ചെന്ന് എന്നെ അറിയുകയാണെങ്കിൽ എന്നുള്ളത് വലിയൊരു പോയിൻ്റാണ്, വലിയൊരു പോയിൻ്റ്. അപ്പോൾ എന്നെക്കുറിച്ച് അറിയുന്ന വ്യക്തികൾ, ഇപ്പം ഞാനൊരു ഡാൻസ് ചെയ്താലോ ഒന്നും വലിയ വിഷയമാക്കൂല, ഒരു തമാശ പറഞ്ഞാലോ വിഷയമാക്കൂല. കാരണം എന്താ, അവർക്ക് എന്നെ അറിയാം. അവരോടൊപ്പം ചേർന്ന നിമിഷങ്ങളിൽ നമ്മൾ ഒരുമിച്ച് എൻ്റർടൈനിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തതാണ്. പിന്നെ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ലാഫ്റ്റർ യോഗയിൽ പോയപ്പോൾ തന്നെ ആദ്യത്തെ ദിവസം ഞാൻ കുറച്ച് ആക്റ്റീവായപ്പോൾ അവിടെ രണ്ട് സഹോദരികൾ പറഞ്ഞു, ഏ ഡോക്ടറെ കിളി പോയി എന്നാണ് തോന്നുന്നത്. രണ്ടാം ദിവസമായപ്പോഴേക്ക് പറഞ്ഞു, അവർ കരഞ്ഞുകൊണ്ട് പറയാം, ഡോക്ടറെ കിളി പോയതല്ല, ഡോക്ടർ ഇത്രയും ഹൈ എനർജി ലെവലിൽ പെർഫോം ചെയ്യാണ്, ഹൈ എനർജി ലെവലിൽ എപ്പോഴും സന്തോഷം കീപ്പ് ചെയ്യാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഡോക്ടർ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ റിയൽ ലൈഫും എൻ്റെ നമ്മൾ ഇമാജിൻ ചെയ്യുന്ന ലൈഫും ഒന്നല്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് എല്ലാ വിവാദ വിഷയങ്ങളിലും. ഇപ്പോൾ the P V അൻവറിൻ്റെ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുണ്ടാവും, അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളുണ്ടാവും, ഇൻട്രസ്റ്റുകളുണ്ടാവും. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ആ ടൈൽ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എനർജി വല്ലാതെ അങ്ങോട്ട് വേസ്റ്റാക്കുന്നത് വളരെ അബദ്ധമാണെന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അവരോടൊക്കെ കൂടെ കൂടെ ചേരാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ അവരുടെ ഫുൾ എനർജി തന്നെ ത്യജിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് ചെയ്യുന്നത് കാരണം അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ്. ഞാൻ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ അതിലൊന്നും കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് നമ്മൾ സമ്മർദ്ദങ്ങൾ ഏറ്റുണ്ടാക്കരുത്. കാരണം ചെറിയൊരു സമ്മർദ്ദത്തിന് പോലും മാ നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് തവണ ന്യൂസ് കണ്ടിട്ട് ഒരു അപ്പോൾ ഒരു പത്ത് ഒരു നാലഞ്ച് ആഴ്ച നീണ്ടൊരു ഒരു അഞ്ച് അഞ്ച് മാസത്തോളം എന്നറിയില്ല ഒരു പഠനമാണ്. ഒരു ഒരു ടീമിനെ കൊണ്ട് കുറച്ച് ഒരു ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഇതുപോലെ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന ന്യൂസിൻ്റെയൊക്കെ എപ്പിസോഡുകൾ കാണിച്ചു. കുറച്ച് ആൾക്കാർ കൊണ്ട് തമാശ ചിരിപ്പിക്കുന്ന വീഡിയോകളും കാണിപ്പിച്ചു. ഇവ ഈ ചിരിപ്പിക്കുന്ന ആൾക്കാരിൽ ഹൃദയത്തിൽ കാർഡിയാക് റിസ്കുകൾ ഉണ്ടാക്കുന്ന മാർക്കേഴ്സിൻ്റെ ഗണ്യമായി കുറയുകയോ നോർമലായി നിലനിൽക്കുകയോ ചെയ്യും. മറ്റുള്ളവർക്ക് അത് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ചെറിയൊരു എപ്പിസോഡ് സ്ട്രെസ്സിന് പോലും നമ്മളെ ശരീരത്തിൽ അത്രയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാരണമായിട്ട് നമ്മൾ ഒരു ഫാക്ടറുകൾ ഉപയോഗിക്കരുത്. സോഷ്യൽ മീഡിയ ഒന്നും it's not your first thing, it's not my first thing also. ഞാനും പറയാറുണ്ട്, എനിക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് ഐഡിയാസും എനിക്ക് പുസ്തകങ്ങളായിട്ട് എഴുതാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ രൂപത്തിൽ എഴുതുക, എഴുതാൻ ആഗ്രഹിച്ചത് എഴുതുക, പിന്നെ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം എന്നതിനേക്കാൾ അപ്പുറം ഇതിനെ ഞാൻ കാണാറില്ല. ഇപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്ക് ചാനൽ അവിടെ ലോക്കായി കിടക്കുക, ഞാനത് ലോ അൺലോക്ക് ആക്കണം ഇതുവരെ ഞാൻ പോയിട്ടില്ല പോയിട്ടില്ല അതിൻ്റെ പിറകെ പോയി അതിൻ്റെ എനർജി ത്യജിക്കാനും ഞാൻ തയ്യാറാണ്. എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ അവരെ കസ്റ്റമർ കെയറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഒരു പക്ഷേ എൻ്റെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട പോസ്റ്റുകൾ പോലും വന്നൊരു കാലയളവിലാണ് അത് അൺലോക്കായി കിടന്നത്. അതിനൊന്നും സ്ട്രെസ് എടുത്ത് നിൽക്കാനുള്ളതല്ല, നമുക്ക് സ്ട്രെസ് എടുത്ത് ജീവിക്കാനുള്ളതല്ല. ജീവിതം നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് തന്നെ ജീവിക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ യുദ്ധങ്ങളൊക്കെ ചെയ്യുന്ന രാജ്യങ്ങളിൽ, ഇപ്പോൾ നമ്മൾക്ക് ഇസ്രായേൽ ഒരുപാട് യുദ്ധങ്ങൾ ചെയ്യുന്ന രാജ്യമാണ്.
ഒരുപാട് അയൽപക്കത്തെ രാജ്യങ്ങളിലൊക്കെ കീഴടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തന്ത്രങ്ങൾ മെനയുന്ന രാജ്യമാണ്. പക്ഷേ ഇസ്രായേലിയർക്കൊരു സ്വഭാവമുണ്ട്, അവരൊരിക്കലും ഇത്രയൊക്കെ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ അവരെ ഹാപ്പിനെസ് കളയാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ള. അവിടുത്തെ വാർത്തകളിലൊന്നും അവരുടെ അവിടെ ഉണ്ടാവുന്ന ന്യൂസുകളൊന്നും അവർ വല്ലാണ്ട് കൊടുക്കില്ല. അവിടെ ഏതെങ്കിലും സിനിമാ നടികൾ ടൂറ് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റർടൈനിങ് ന്യൂസുകളായിരിക്കും എല്ലാത്തിനെയും ഫസ്റ്റ് പേജിൽ അവർ കൊടുക്കുക. അവരിന്ന് ഈ ഒരു മാതൃക നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് doctor A P J Abdul കലാമൊക്കെ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ഒക്കെ തീർച്ചയായിട്ടും നമ്മളൊരു മനുഷ്യനെ വിലയിരുത്താൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന ന്യൂസുകളും വാർത്തകളും നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മൾ കാരണമാക്കരുത്. അവരുടെ ലൈഫ് അറിയണം, നമ്മൾ അവരിലേക്ക് തന്നെ പോകണമെന്നുള്ള വലിയൊരു പാഠം തന്നെയാണ് ഇത് നമ്മളെ ബോധിപ്പിക്കുന്നത്. Okay, be healthy, bye.